അങ്ങനെ കഫീലിൻ്റെ വണ്ടി കുഴിയിലായപ്പോഴത്തേക്ക് അവരുടെ അടുത്തൊക്കെ തള്ളി കയറ്റാൻ പറഞ്ഞ് അങ്ങനെ ഇവർ തള്ളിയപ്പോഴത്തേക്ക് ഇവർ ചെന്ന് വീഴുന്നായിരുന്നു. അപ്പം അന്നേ ജോലിയൊന്നും ഇല്ലാതെ വയ്യാതെ കിടപ്പായിരുന്നു. ഇത് നമ്മളിവിടെ അവിടെ ലോട്ടറി എടുത്തതിൻ്റെ അന്ന് പിന്നെ ഞരക്കിൽ പ്രൈസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
ആ ഒരു കുടുംബത്തെ കരകയറ്റാൻ കരകയറ്റാൻ പറ്റുന്ന ഒരു എമൗണ്ടെങ്കിലും കിട്ടും. നമസ്കാരം. അമ്പത്തഞ്ച് കോടി രൂപ ലോട്ടറി അടിച്ച താജുദ്ദീൻ ചേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. മഹാഭാഗ്യവന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ചേട്ടന്റെ ഉമ്മയൊക്കെ അവിടെ നമ്മളെ കൂടെ ഉണ്ട്. ഉമ്മ, ചേട്ടൻ വർഷങ്ങളായിട്ട് ഗൾഫിലാണല്ലേ?
അതെ.
എത്ര വർഷമായി
അന്ന് വെച്ചാൽ പതിനാറ് വയസ്സായപ്പോഴേ പോയി.
പോയതാണ്?
ഉം.
ഇതിപ്പോ പതിനേഴ് പേര് ചേർന്നാണ് ലോട്ടറി എടുത്തതല്ലേ?
ആ ആ, പതിനാറ് പേരെടുത്ത് ഒരാൾ സാന്ത്വനത്തിന് വേണ്ടി, അങ്ങനെ മൊത്തം പതിനേഴ് പേര്.
ഏ ആ പതിനേഴ് പേര് അല്ലേ?
ഉം.
അപ്പൊ ചേട്ടന്റെ അഡ്രസ്സാണ് കൊടുത്തിരുന്നത്, താജുദ്ദീന്റെ അഡ്രസ്സാണ് കൊടുത്തിരുന്നത് അല്ലേ?
ഉം. അവനാണ് ഈ പ- പൈസ ഓൺലൈൻ ചെയ്തത്.
ആ, എത്ര ടിക്കറ്റിന്റെ വില എത്രയായിരുന്നു അറിഞ്ഞൂടല്ലേ?
ആ. എനിക്കതൊന്നും അറിഞ്ഞൂടാ. ഉം, ഉം.
അമ്മ ഉമ്മ എപ്പോഴാ അറിഞ്ഞതൊക്കെ?
നമ്മൾ എന്ന് ചെയ്യും ഒരു
ചേച്ചി ബാ, ചേട്ടന്റെ വൈഫൊക്കെ ഉണ്ട് ഇവിടെ എന്ന്
രാത്രി പത്ത് മണിക്ക് ശേഷം ഇതിൻ്റെ സഹോദരൻ വിളിച്ച് പറഞ്ഞാണ് നമ്മളറിഞ്ഞത്.
അറിഞ്ഞതല്ലേ? എന്തായാലും ഒരു വലിയ ഭാഗ്യമല്ലേ, പതിനേഴ് പേര് ചേർന്നാണെങ്കിൽ പോലും ഒരു അത്രയും വലിയ ഭാഗ്യവാനല്ലേ.
ഉം, ഉം, ശരി.
ഒരുപക്ഷെ ചേട്ടന് ചേച്ചി വാച്ചി ചേട്ടന്റെ പേരും ഇതും കൊടുത്തോണ്ടായിരിക്കും ഒരുപക്ഷെ കിട്ടിയത്. അത്രയും ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ കിട്ടിയത്. ലൈറ്റ് ഇതിലോ ചേട്ടന്റെ വൈഫാണല്ലേ? ചേട്ടനിപ്പോ എത്ര വയസ്സായി കാണും? എത്ര വയസ്സായി?
അവർക്ക് അമ്പത്തെട്ട് വയസ്സായി.
അമ്പത്തെട്ട് വയസ്സായല്ലേ? അപ്പൊ പതിനാറ് പത്ത് പതിനാറ് വയസ്സിലേക്ക് ഗൾഫിൽ പോയതാണ്.
അതെ,
ഏഹ് ഇത് സന്തോഷമായില്ലേ എല്ലാവർക്കും? മോളാണല്ലേ?
അതെ, മൂന്ന് പെൺമക്കള്.
എത്ര എത്ര മക്കളുണ്ട്? എത്ര മക്കളുണ്ട്? മൂന്ന് മക്കള്. ദൈവം സഹായിച്ച്. ആരെങ്കിലും കല്യാണം കഴിച്ച് അയച്ചോ?
രണ്ടുപേരെ അയച്ചായിരുന്നു.
അയച്ചു. ഇനി ഒരാളുള്ള മോള് പഠിക്കണ?
ആ, ഞാൻ പഠിക്കുകയാണ്.
എന്തിനു പഠിക്കുക?
പ്ലസ് വൺ പഠിക്കുകയാണ്.
പ്ലസ് വൺ പഠിക്കണം. എവിടെ പഠിക്കുന്നത്?
ഞാൻ ഇവിടെ പേസിലാണ്. അഡ്മിഷൻ ഇത് സ്കൂളുകൾ തുടങ്ങുന്നില്ലല്ലോ.
ആ ശരി ശരി ശരി. ഉമ്മ പൊക്കളലിഞ്ഞ് ബാന്ന് ചോദിക്കട്ടെ. ഇതെപ്പോഴാ നിങ്ങൾ അറിഞ്ഞപ്പോഴാ അത്?
വയസ്സിൽ നമ്മളറി പറയുന്നത്.
ഇത് നമ്മളിവിടെ അവിടെ ലോട്ടറി എടുത്തതിൻ്റെ അന്ന് പിന്നെ ഞരക്കിൽ പ്രൈസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു, പറഞ്ഞായിരുന്നു.
ആ ആ ആ
അങ്ങനെയാണ് പിന്നെ നമ്മൾ അറിഞ്ഞത്.
ആളെന്നാ ഇങ്ങോട്ട് വരുന്നേ ചേട്ടൻ?
അതിനി അടുത്ത മാസം.
അടുത്ത ദിവസം വരും.
ഓ ഇല്ല, അതൊന്നും അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞില്ല.
പ്രൈസ് എല്ലാം കിട്ടിയോ കയ്യില്? കിട്ടിയില്ല. അതെന്നാ കിട്ടുന്നത്?
മൂന്നാം തീയതി അവിടെ ഒരു ഞെറുക്കെടുപ്പുണ്ട്.
ആ
അത് കഴിഞ്ഞതിന് ശേഷം അറിയാം.
അമ്മ, ഞാൻ അറിഞ്ഞത് ചേട്ടൻ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ? സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുന്നല്ലേ?
ആ ഉണ്ട്.
ഏഹ് അതിൻ്റെ എല്ലാം കൂടി തമ്പുരാൻ കൊടുത്ത ഒരു ഇതായിരിക്കും അല്ലേ?
ഉം.
ഏ ആണോ മോളെ? അച്ഛന് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതെ, നന്നായിട്ടുണ്ടായിരുന്നു.
ഈ ശശിമരാഴ്ചയിലൊക്കെ ബാധ്യതയുണ്ടോ?
അങ്ങനെ ഇച്ചിരി ഇച്ചിരി ഉണ്ട്.
ശരി ശരി, ബാധ്യതയൊക്കെ ഉണ്ട്. കാലും സുഖമില്ല അല്ലേ?
ആ, കാലിന് സുഖമല്ലായിരുന്നു. ഒന്ന് വീണിട്ടുണ്ടായിരുന്നു.
വീണിട്ടുണ്ടായിരുന്നു.
ജസ്റ്റ് ഒന്ന് വീണിട്ടുണ്ടായിരുന്നു.
കാലും സുഖമില്ലായിരുന്നു അല്ലേ? അപ്പൊ ചികിത്സയിലാണോ അമ്മ ചേട്ടൻ?
അവിടെ ആയിരുന്നു.
ആ അവിടെ സുഖമില്ലാതെ കിടക്കുകയാണ് ഈ നോമ്പിന്.
എങ്ങനെ? ആ
നോമ്പ് പത്ത് പന്ത്രണ്ടായപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു.
ആ
അങ്ങനെ കഫീലിൻ്റെ വണ്ടി കുഴിയിലായപ്പോഴത്തേക്ക് അവരുടെ അടുത്തൊക്കെ തള്ളി കയറ്റാൻ പറഞ്ഞ് അങ്ങനെ ഇവർ തള്ളിയപ്പോഴത്തേക്ക് ഇവർ ചെന്ന് വീഴുന്നായിരുന്നു. അപ്പം അന്നേ ജോലിയൊന്നും ഇല്ലാതെ വയ്യാതെ കിടപ്പായിരുന്നു.
ആ അവിടെ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ജോലി വാട്ടർ പ്രൂഫിൻ്റെ പണിയായിരുന്നു.
വാട്ടർ പമ്പിന്റെ പണിയായിരുന്നു അല്ലേ?
ഓ ഓ
ശരി ശരി ശരി. എന്തായാലും ആ എനിക്ക് നയിച്ചത് ഞാൻ നമ്പർ ചെയ്യാം. ഏതായാലും എന്താ പറയുക, ഒരു വലിയ ഭാഗ്യം ചേട്ടൻ. ഞാൻ അറിഞ്ഞിടത്തോളം ചേട്ടന് സുഖമില്ലായിരുന്നു, ഇച്ചിരി കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് തമ്പുരാൻ കൊടുത്ത ഒരു മറുപടി, അല്ലെങ്കിൽ തമ്പുരാൻ ചെയ്ത ഒരു സഹായമായിട്ട് വേണം ഇതിനെ കാണാനുള്ളത്. ഇത് പറയുമ്പോൾ പതിനേഴ് പേര് ചേർന്നാണ് എടുത്തത്. ടിക്കറ്റിൻ്റെ എത്ര ടിക്കറ്റിൻ്റെ റേറ്റ് വല്ലതും അറിയാമോ? ടിക്കറ്റ് ടിക്കറ്റ്
അതിനെപ്പറ്റിയൊന്നും നമുക്കറിയില്ല.
എമൗണ്ട് പറഞ്ഞിട്ടില്ല, എമൗണ്ട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല അല്ലേ? ഏതായാലും വലിയ ഭാഗ്യമായി ഒരു കുടുംബത്തെ കരകയറ്റാൻ കരകയറ്റാൻ പറ്റുന്ന ഒരു എമൗണ്ടെങ്കിലും കിട്ടും. എന്തായാലും വലിയ ഭാഗ്യമായി ആ ഒരു കുടുംബത്തെ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ ചാരിതാർത്ഥ്യമുണ്ട്. Vismaya News വേണ്ടി ക്യാമറമാൻ അൻഷാദിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.